ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പുതിയൊരു ലേഡീസ് ബാഗിൻ്റെ കളക്ഷനായിട്ടാണ്. ഒരു ബ്ലൂ കളർ ഒരു ബാഗാണിത്. മറ്റേ ഫോസി എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. ഇതിന് ഫ്രണ്ടിലൊരു അറയുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ ആദ്യമൊക്കെ എന്തെങ്കിലും വെക്കുന്നതിനൊക്കെ പറ്റും. അതേപോലെ ഇവിടെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് നാലറയാണ് ഇതിന് വരുന്നത്. കാണാമെന്ന് തോന്നുന്നു. ഇതാ ഇവിടെ ഒരു അറയുണ്ട്, പിന്നെ ഇവിടെ ഒരു അറ, പിന്നെ അറ, ഇവിടെ നാലറ വരുന്നുണ്ട് ഇങ്ങനെ. പിന്നെ ബാക്കിലും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ളൊരു അറ തന്നെ ബാക്കിലും വരുന്നത്. അതുപോലെ ഇവിടെ ഫ്രണ്ടിലും അത് തന്നെ വലിപ്പമുള്ള അറ തന്നെ. കുട എന്തെങ്കിലുമൊക്കെ വയ്ക്കാം, അത്രയും വലിപ്പമുള്ള അറയാണ്. ആകെ ഒന്ന് നാല് അഞ്ച് ആറ് അറയുണ്ട് ഇതിനാകെ. നല്ല ക്വാളിറ്റിയുള്ള ബാഗാണിത്. ഫോസി എന്ന് പറഞ്ഞ കമ്പനിയുടെ ബാഗാണ്. പിന്നെ ഇവിടെ വേണമെങ്കിൽ കുട വയ്ക്കാം. വേറൊരു അറയുണ്ട് ഇവിടെ. നമുക്ക് വേണ്ട ഇവിടെ ഒരു ഇതങ്ങ് താഴെ ഉള്ളിലോട്ട് പോകുന്നുണ്ട് ഇങ്ങനെ, ഇത്ര നേരം അകത്തോട്ട് പോകും. കുടയൊക്കെ സൗകര്യമായിട്ട് വയ്ക്കാം. അങ്ങനത്തെ ഒരു കുടയാണ്, ഒരു ബാഗാണിത്. ഒരു മീഡിയം സൈസ്, ഒത്തിരി വലിപ്പമില്ല, ഒരു മീഡിയം മീഡിയം വലിപ്പം വരുന്നൊരു ബാഗാണ്. ഇതിന് രണ്ട് കളറുണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഗ്രീന്, വേറെ കളറാണ് ഗ്രീന്. അങ്ങനെ രണ്ട് വലിപ്പമാണ് വരുന്നത്. ഇത് സെയിം തന്നെ, ഫ്രണ്ടിലൊരറ, ഇവിടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാലറ, പിന്നെ സൈഡിലൊരറ. മീഡിയം വലിപ്പം, കുടയൊക്കെ ഇരിക്കുകയും ചെയ്യും. ഇവിടെ സൈഡിൽ ഇവിടെ ഇവിടെ സൈഡിൽ കുട വയ്ക്കാനുള്ള അറയുണ്ട്. അകത്തോട്ട് ഇതുവരെ ഉണ്ട് ഇങ്ങനെ. ഇതിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി എൺപത്. ഇത് ഇത് അത് തന്നെ അറുന്നൂറ്റി എൺപത്. നല്ല ബാഗാണ്, കുഴപ്പമില്ല. ക്വാളിറ്റിയൊക്കെ നല്ല, തീരെ കുറഞ്ഞ ബാഗല്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ചെയ്ത് ചെയ്തിരിക്കുന്നത്. ഒരു ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും നല്ലതായിട്ട്. പിന്നെ വേറൊരു ബാഗാണ്, പിന്നെ കുറച്ചുകൂടെ വലിയ ബാഗാണ്. ഒരു തുണിയുടെ ഒരു മെറ്റീരിയലാണ്, ക്ലോത്ത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, വെയിറ്റ് ഇല്ല, തീരെ വെയിറ്റ് കുറവായിരിക്കും. അതിൻ്റെ തന്നെ രണ്ടറയാണ് ഇതിന് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ രണ്ട് അറ വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള ബാഗാണ്, ഒരു ഓഫീസ് യൂസിനൊക്കെ പറ്റുന്ന മോഡൽ. സൈഡിൽ അറയുണ്ട് ഇവിടെ, ഒരു ബോട്ടിലോ ചെറുതായിട്ട് എന്തെങ്കിലും വെക്കാം ഉണ്ട് ഇവിടെ ആയിട്ട്. ഇങ്ങനെ ഒരു അറയുണ്ട് ഇതിന്. ഈ സൈഡും ഉണ്ട്, രണ്ട് സൈഡും ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സൈഡിലൊരു അറ വരുന്നുണ്ട് ഇതിന്. ഉണ്ട്, ഇവിടെ ഒരു അറ ഇങ്ങനെ വരുന്നുണ്ട്. ബാക്കിലുണ്ട് ഇതിന്.
ഇതിൻ്റെ രണ്ട് കളറാണ് വരുന്നത്. ബ്ലൂ ബ്ലൂ കളറുണ്ട് ഇതിന്, അതുപോലെ തന്നെ ബ്ലാക്ക്, രണ്ട് കളർ. ഇത് നല്ല മെറ്റീരിയലാണ്, ഫോസി എന്ന് പറഞ്ഞ കമ്പനി തന്നെ, ലൈറ്റ് വെയിറ്റാണ്. ഇതിന് വില വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപയുള്ളൂ. നല്ല ബാഗുമാണ്, നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്, അറുന്നൂറ്റി എൺപത്. പിന്നെ വേറെ നേരത്തെ കാണിച്ച ബാഗിൻ്റെ തന്നെ വലിയ ബാഗ്, കുറച്ച് വലിപ്പമുള്ള ബാഗ്, നേരത്തെ കാണിച്ചായിരുന്നു ഈ ബാഗ്, പിന്നെ ഇവിടെ കാണിച്ചായിരുന്നത്. അതതിൻ്റെ ചെറുത് മീഡിയം സൈസ് എന്ന് പറഞ്ഞ് അതിൻ്റെ തന്നെ കുറച്ച് വലിയ ബാഗാണ് ഇതതുപോലെ തന്നെ നാലറയും സൈഡിൽ അറയുണ്ട്, ഇവിടെ സൈഡിൽ അറയുണ്ട്. ഇവിടെ കുട വയ്ക്കാനുള്ള എന്തെങ്കിലും വെക്കാനോ എന്നൊക്കെ പറ്റും. കുടയൊക്കെ നല്ല സൗകര്യമായിട്ടിരിക്കും അതിനകത്ത്. ഇതിന് വരുന്നത് എഴുന്നൂറ്റി എൺപതാണ് വരുന്നത്, നല്ല വലിപ്പമുള്ള ബാഗിന്. വിലയൊക്കെ തോത് റേറ്റാണ് ഇട്ടിരിക്കുന്നത്, എഴുന്നൂറ്റി എൺപത്. രണ്ട് കളർ അതിൻ്റെ തന്നെ, അതിങ്ങനെ രണ്ട് കളറാണ് വരുന്നത്. അതുപോലെ തന്നെ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പായിട്ട് മെസ്സേജ് അയച്ചാൽ മതി, കോൾ ചെയ്യേണ്ട. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് എന്താണ് പറഞ്ഞു തരാം, നമ്മൾ കൊറിയർ അയച്ചു തരാം. കൊറിയർ വഴി, പോസ്റ്റ് ഓഫീസ് വഴിയോ അല്ലാതെ ഡി ടി ഡി സിയോ ഏതാണെങ്കിൽ അയച്ച് അയച്ചു തരാമെന്നാണ്. ഇങ്ങനെ ഇതാണ്. ഇനി എല്ലാ ദിവസവും ഇങ്ങനത്തെ ബാഗുകളെ പറ്റിയുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നത് കാണുക. അതുപോലെ നമ്മുടെ വീഡിയോ പരമാവധി ജനങ്ങളിൽ എത്തിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.